ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LDC എക്സാമിന്റെ കലണ്ടറൊക്കെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എക്സാമിന്റെ തീയതിയൊക്കെ അടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ഒരു ഫയർ ഉണ്ടാവില്ലേ പഠിക്കാനായിട്ട്? പെട്ടെന്ന് നമ്മൾ ഭയങ്കര മോട്ടിവേറ്റഡ് ആവും. എക്സാമിന്റെ തീയതി അടുത്തു, അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങണം, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിച്ചു തീർക്കണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് തോന്നും. പക്ഷേ പഠനമാണ്, നമ്മൾ എത്ര മോട്ടിവേറ്റഡ് ആയാലും കുറച്ച് കാര്യങ്ങൾ പഠിച്ച് ഒരു ഘട്ടത്തിൽ നമുക്ക് മടുപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾ ചെറിയൊരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വളരെ വലിയ കാര്യങ്ങളാണ്. ഇപ്പം എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പൈസ നമ്മളെ കയ്യിൽ എങ്ങനെയും ഉണ്ടാവില്ല അല്ലേ? നിങ്ങൾക്ക് ജോലിയുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ഒരുപാട് പൈസയൊക്കെ പോക്കറ്റ് മണിയൊക്കെ കിട്ടുന്നവരായിരിക്കണം. ഇപ്പോൾ നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരിൽ നിങ്ങളിൽ ഭൂരിഭാഗം പേരും ഈ രണ്ട് വിഭാഗത്തിൽപ്പെടുന്നവരൊന്നല്ല, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വളരെ വലിയൊരു സ്വപ്നം തന്നെയായിരിക്കും ഈ ഒരു ജോലി. ഞാൻ തന്നെ ഇപ്പോൾ എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ലൈഫിൽ. അപ്പോൾ പുറത്തേക്ക് ഇപ്പോൾ ചെറുതായിട്ട് വെറുതെ ഒന്ന് പുറത്ത് പോകണമെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണം, കുറച്ച് എന്തെങ്കിലും ജ്യൂസൊക്കെ വാങ്ങിക്കുടിക്കണം. ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, ഒന്ന് പുറത്തിറങ്ങിയാൽ തന്നെ മിനിമം ഒരു ലൈമെങ്കിലും കുടിക്കാണ്ട് നമുക്ക് വരാൻ പറ്റില്ല. ഞാൻ തന്നെ ഇപ്പോൾ എനിക്ക് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആഗ്രഹിച്ചിട്ട് വാങ്ങിക്കുന്നുണ്ട്. അതേപോലെ ഓൺലൈനിൽ കാണുന്ന എന്തെങ്കിലും, ഇപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കൊരു വാച്ച് ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു. നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലെങ്കിലും നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ. അതല്ല, ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഒരു ഷേക്ക് കുടിക്കണമെന്ന് തോന്നി, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം, ഫലൂദ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ പോയിട്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്പെഷ്യാലിറ്റി കൂടി നമുക്ക് കിട്ടുകയാണ്. പിന്നെ നമുക്ക് മുന്നത്തേക്കാളും ഇപ്പോൾ കിട്ടുന്ന ആ ഒരു റെസ്പെക്റ്റ്, അതേപോലെ തന്നെ ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, മനോഭാവം, അതൊക്കെ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. പിന്നെ ജോലിയുടെ കാര്യം നിങ്ങളിൽ പലരും ചോദിക്കുന്ന പോലെ അങ്ങനെ ടെൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സുള്ള കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇപ്പം ഞാൻ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ 2 മാസമേ ആയിട്ടുള്ളൂ. എനിക്ക് ഇതുവരെ ആയിട്ട് ഒരു സ്ട്രെസ്സായിട്ടോ ഇങ്ങനെ വേണ്ടായിരുന്നു എന്നുള്ളൊരു ഇതും തോന്നിയിട്ടില്ല. എനിക്ക് എല്ലാത്തിലും ഒരു പോസിറ്റീവ് ഫീല് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം നമുക്ക് നല്ല നല്ല മാറ്റങ്ങൾ മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചെറിയ കാലയളവിനുള്ളിൽ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എന്റെ ഫാമിലി ആയാലും അച്ഛൻ, അമ്മ, അവരെയൊക്കെ സഹായിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ, വീട്ടിലത്യാവശ്യം നമുക്ക് ചിലവും സാധനങ്ങൾ വാങ്ങിക്കാനും, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പം കുട്ടികളൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ നോക്കില്ലേ. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ചെറിയ ബില്ലുകൾ, ഇപ്പോൾ കറണ്ട് ബില്ലായിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളിലൊക്കെ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അതേപോലെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഒരു ചെറിയ കമ്മൽ വാങ്ങാനാണെങ്കിൽ കൂടി, ഇപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന പറയുമ്പോൾ ഭയങ്കരമല്ലേ. പിന്നെ നമ്മളെ ഹസ്ബൻഡിന് ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ചെറിയൊരു പൈസ, ഇപ്പോൾ കുറച്ച് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക, അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങളിൽ പലർക്കും തന്നെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒരു പഠിക്കാൻ വേണ്ടിയിട്ടൊരു റാങ്ക് ഫയൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർ വരെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ജോലി കയ്യിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം അത് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളിപ്പം എങ്ങനെയെങ്കിലും ഒക്കെ പഠിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു ജോലി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന ചേഞ്ചസ് അത് ഭയങ്കര ഒരു വലിയൊരു ചേഞ്ച് തന്നെയാണ്. റാങ്ക് ഫയൽ ഇനിയും വാങ്ങിക്കാൻ പറ്റിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് അത്രയും ഡിസ്കൗണ്ടിൽ ചെയ്ത് തരാൻ പറ്റുമോ അങ്ങനെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് പേരാണ് മെസ്സേജ് അയക്കുന്നത് ഒരു റാങ്ക് ഫയൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. ഒരു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ നമുക്ക് പഠനത്തിൽ എത്രത്തോളം മുന്നോട്ട് വരാൻ പറ്റുന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം ഞാൻ റാങ്ക് ഫയൽ വെച്ചിട്ട് തന്നെയാണ് പഠിച്ചത്. ഒരു ബേസ് എന്നുള്ള രീതിയിൽ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഫാക്ടേഴ്സ് തന്നെയാണ് റാങ്ക് ഫയൽ. നല്ലൊരു റാങ്ക് ഫയൽ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റും. അതേപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ വരണമെങ്കിലും തീർച്ചയായിട്ടും ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണല്ലോ റാങ്ക് ഫയൽ. അതേപോലെ ഇപ്പോൾ ഇലക്ഷനും തിരക്കൊക്കെയാണ്, എല്ലാവരും വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എനിക്കും ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു, റൂട്ട് ഓഫീസറായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രസകരമാണ്, കാരണം നമ്മൾ ഇതുവരെ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടി നിന്നിട്ട് പെട്ടെന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമ്പോൾ ഭയങ്കര അതൊരു പ്രൗഡ് ഫീലാണ് ശരിക്ക്. നമ്മൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു അടിത്തറയുള്ള സംഭവമാണല്ലോ. അപ്പോൾ അതിലൊക്കെ നമ്മളൊരു പാർട്ടാവുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് ഫീലാണ്. നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ ഒരു പൊതുജനം എന്നുള്ള രീതിയിൽ അടങ്ങിക്കൂടുന്നതിന് പകരം ജോലിയൊക്കെ കിട്ടിയാൽ നമുക്ക് അതിൻ്റെ ഒരു ഭാഗമായിട്ടൊക്കെ മാറാൻ പറ്റുക എന്നുള്ള ഭയങ്കര പ്രൗഡ് ഫീൽ തന്നെയാണ്. ഇപ്പോൾ ഒരു ജോലി കിട്ടുന്നതിന് മുന്നേയും ഇപ്പോഴത്തെ അവസ്ഥയും വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ എന്തൊക്കെയോ ആണ് സമൂഹത്തിൽ ഏതോ ഒരു പൊസിഷനിലൊക്കെ നിൽക്കുന്ന ഒരു ആളാണെന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് ഇപ്പോൾ ഒരു ധൈര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ നേരിടാൻ പറ്റുന്നുള്ള ഒരു ധൈര്യം നമുക്ക് ഇപ്പോൾ ഉണ്ട്. കാരണം നമുക്ക് ഓൾറെഡി ഒരു ജോലിയൊക്കെ സെറ്റായി കഴിഞ്ഞു. എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അതിനുള്ളൊരു സോഴ്സ് എന്ന നിലയിൽ നമുക്കൊരു ജോലി ഉണ്ട് എന്നുള്ളതാണ് വളരെ വലിയൊരു കാര്യം. പിന്നെ ജോലിയെക്കുറിച്ച് ചോദിക്കുന്നവരോടെന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ പഠിക്കണമെന്നൊക്കെ ഒരുപാട് പേരാണ് സംശയം ചോദിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ കോഴ്സസ് ഒന്നും ചെയ്തിട്ടില്ല. സ്കൂളിൽ ഇപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ സ്കൂളിൽ കമ്പ്യൂട്ടർ ലാബിൽ ചെയ്തു വന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുന്നുള്ളൂ. അതല്ലാണ്ട് എക്സ്ട്രാ ഞാൻ കമ്പ്യൂട്ടർ കോഴ്സസ് ഒന്നും പഠിച്ചിട്ടില്ല. അതേപോലെ കമ്പ്യൂട്ടർ സയൻസ് എൻ്റെ സബ്ജക്റ്റും അല്ല, ഞാൻ സാധാരണ നോർമൽ ബയോളജി സയൻസ് ആയിരുന്നു. അപ്പോൾ എക്സ്ട്രാ ഞാൻ ജോലി ജോയിൻ ചെയ്യുന്നതിന് മുന്നേയും എക്സ്ട്രാ പഠിച്ചിട്ടൊന്നുമില്ല, ബേസിക് ആയിട്ടുള്ള നോളജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് പഠിച്ചു പോകാൻ പറ്റുന്നുണ്ട്. കമ്പ്യൂട്ടറിൽ ചെയ്യേണ്ട വർക്കൊക്കെ ഉണ്ട്, എന്നാലും അത് മാത്രമല്ല, കൂടുതൽ പേപ്പർ വർക്കാണോ കമ്പ്യൂട്ടർ വർക്കാണോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്കെന്ന് വെച്ചാൽ രണ്ടും ഉണ്ട്. നമുക്കിപ്പോൾ റെക്കോർഡ്സ് ചെയ്തലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഓൺലൈനിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓൺലൈനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ബേസിക് കാര്യങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ജസ്റ്റ് മൗസ്, കീബോർഡ്, മോണിറ്റർ എന്നുള്ള കാര്യങ്ങൾ, അതിനെ പരിചയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അതിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ സ്മാർട്ട് ഫോണൊക്കെ യൂസ് ചെയ്യുന്നവരാണ്, അതിൽ നമ്മൾ ടെക്നോളജിയെ നമ്മൾ തന്നെ സ്വയം ഓരോ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നില്ലേ? എല്ലാം നമ്മളെ ഫോണൊന്നും ആയിരിക്കും നമ്മളെ ആരും ക്ലാസ് വെച്ച് പഠിപ്പിച്ച് തന്നതൊന്നുമല്ല. അതേപോലെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അതിൻ്റെ സൈറ്റും കാര്യങ്ങളും അതിലെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കൊളീഗ്സൊക്കെ നമുക്ക് പഠിപ്പിച്ച് തരും. നന്നായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പതിയെ പതിയെ പഠിച്ചാൽ മതി, ആരും ഫോഴ്സ് ഒന്നും ചെയ്യില്ല. ഈ ഒരു 2 മാസ കാലയളവിലായിട്ട് കുറച്ച് കുറച്ചൊക്കെ പഠിച്ചു വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ അധികം ടഫായിട്ടോ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സുള്ള രീതിയിലൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ DCA പോലുള്ള കോഴ്സസൊക്കെ ചെയ്യാവുന്നതാണ്. നിർബന്ധം ഇല്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷന് വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ തന്നെ ടൈപ്പിങ്, മലയാളം ടൈപ്പിങ് വേണമെങ്കിൽ പഠിക്കാം. അതല്ല നമ്മളിപ്പോൾ മംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നില്ലേ, ഇപ്പോൾ ഗൂഗിൾ എഴുത്ത് പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്ത് പഠിച്ചാലും മതി. അതല്ല മലയാളം ടൈപ്പിംഗ് പഠിച്ചാൽ കുറച്ചും കൂടി നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെന്താണ്, പഠിക്കാനുള്ള സമയം പഠിക്കുക. ഇപ്പം നിങ്ങൾ അതിനിടയ്ക്ക് ചെറിയൊരു എൻജോയ്മെൻറ്റിന് പോയി കഴിഞ്ഞാൽ ഇതേ രീതിയാണ് കണ്ടിന്യൂ ചെയ്ത് പോവുക. നിങ്ങൾ കുറേ കാലം ഇങ്ങനെ പഠനവും അതിൻ്റെ നടുക്ക് ഒരു എൻജോയ്മെൻറ്റും ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, എവിടെ എത്തൂല. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ എൻജോയ്മെൻ്റ് ആണ്. കാരണം നിങ്ങൾക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടി എനിക്ക് അയ്യോ എനിക്ക് എക്സാം ആണല്ലോ, എനിക്ക് പഠിക്കാനുണ്ടല്ലോ എന്നുള്ള ഒരു ടെൻഷനും നിങ്ങൾക്ക് മുന്നിൽ വരില്ല. ജസ്റ്റ് ജോലിക്ക് പോവാ, രാവിലെ പോകുന്ന പോലെ ക്ലാസ്സിന് പോകുന്ന പോലെ, നമ്മൾ സ്കൂൾ ലൈഫൊക്കെ പോലെ തന്നെ ജസ്റ്റ് പോവുക. അവിടുത്തെ നമ്മളെ ഫ്രണ്ട്സ്, കൊളീഗ്സൊക്കെ നമ്മളെ ഫ്രണ്ട്സ് ആയിരിക്കും. അടിച്ചുപൊളിയായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. നമ്മളിപ്പോൾ കോളേജിൽ എങ്ങനെയായിരുന്നു ഫ്രണ്ട്സുമായിട്ട്, അതേപോലെ തന്നെ നല്ല അടിച്ചുപൊളിയായി കമ്പനിയൊക്കെ കൂടിയിട്ട് അടിപൊളി വർക്കൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ സാധാരണ നമ്മൾ സ്കൂളിലോ കോളേജിലോ പോയി വന്നൊരു രീതിയാണ്. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്ക് എക്സ്ട്രാ എന്താണ്, നിങ്ങൾക്കൊരു ഇൻകം എന്നുള്ള കാര്യം കൂടി ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ജോലിക്ക് പോകുമ്പോൾ സ്ട്രെസ്സും കാര്യങ്ങളൊന്നുമില്ല. നന്നായി കഷ്ടപ്പെട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ മാസം ഫസ്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിൽ വലിയൊരു എമൗണ്ട് വരും. അത് എങ്ങനെ ചിലവാക്കണം, എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും. നിങ്ങളുടെ സ്ട്രഗിളിൻ്റെ ഒരു റിസൾട്ടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അതിനെ കാണാം. ഇപ്പോൾ സാലറീൻ്റെ കാര്യം ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്. സാലറി എന്ന് വെച്ചാൽ നമുക്ക് LDCൻ്റെ ബേസിക് പേ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ അത് ഗൂഗിൾ ചെയ്താൽ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ അലവൻസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് കട്ടിങ്സും ഉണ്ട്. സംഭവം PFൻ്റേത്, അതേപോലെ തന്നെ SLI, group insurance, അങ്ങനെ കുറേ കട്ടിങ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് സാലറി കിട്ടുക. എത്ര കിട്ടുമെന്ന് വെച്ചാൽ എക്സാക്ട്ലി എനിക്കിപ്പോൾ ഞാൻ ഫസ്റ്റ് മന്തേ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇനിയും കുറച്ച് കട്ടിങ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ബേസിക്കിനടുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും എമൗണ്ട് റെഡ്യൂസ് ആവുമെന്നറിയില്ല, അടുത്ത വരുന്ന മന്ത്സിലും കൂടി നോക്കണം. എന്തായാലും എത്രയൊക്കെ കട്ടിങ്സ് വന്നാലും ഒരു 20K above എന്തായാലും കിട്ടും. വെറും സീറോയിൽ നിന്ന് ഒരു 20,000 30,000-ൻ്റെ ഉള്ളിൽ സാലറി കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര വലിയ കാര്യമാണ്. അപ്പോൾ ഇത്രയും ചെറിയ സാലറി എന്നൊന്നും ആരും വിചാരിക്കണ്ട, കാരണം സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ജോലിയാണ്. ചെറിയ സാലറി ഒന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ എനിക്കൊക്കെ വളരെ വലിയൊരു ഇതാണ്. കാരണം നമുക്ക് ഇത്രയും കാലം ജോലിയും കാര്യങ്ങളൊന്നുമില്ല. സീറോ ഇൻകമിൽ നിന്ന് ഇത്രയും എമൗണ്ട് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ വിഷു ആണ് കഴിഞ്ഞത്, അപ്പോൾ എല്ലാവർക്കും വിഷുക്കോടിയൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റി. പിന്നെ LDC എന്നുള്ളൊരു ചീപ്പ് ജോലിയൊന്നുമല്ല.
നമുക്ക് പാവങ്ങളുടെ IAS എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു എക്സാമാണ്. നിങ്ങൾ അത്രയും സീരിയസ്നെസ്സോട് കൂടി പഠിക്കുക. കാരണം നല്ലൊരു കോമ്പറ്റീഷനാണ് ഈ ഒരു എക്സാം. കാരണം ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു മെയിൻ എക്സാം, എല്ലാവരുടെയും സ്വപ്നം എന്നുള്ള രീതിയിലുള്ള ഒരു എക്സാം തന്നെയാണ് LDC. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ തീർച്ചയായിട്ടും മിസ്സാക്കാതിരിക്കുക. കാരണം ഇനി 3 വർഷം കഴിഞ്ഞാലാണ് അടുത്ത എക്സാം ഉണ്ടാവുക. അപ്പോൾ ഈ എക്സാമിന് കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചു, ഇനി എപ്പോഴാണ് എക്സാം ഉണ്ടാവുക എന്നൊക്കെ. ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി 3 വർഷമാണ്. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കെന്ന് വെച്ചാൽ ഭയങ്കര കോമ്പറ്റീഷൻ കൂടുകയേ ചെയ്യുള്ളൂ. ഇനി വരുന്ന തലമുറ കൂടി നമുക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ എക്സാം എഴുതാൻ പറ്റുന്ന ഒരുപാട് തലമുറ അപ്പോഴേക്ക് വരും. അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അവരും എല്ലാം കൂടിയാകുമ്പോൾ ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും. അതുകൂടാതെ ഏറ്റവും വലിയൊരു കോമ്പറ്റീഷൻ എന്താ വരാന്ന് വെച്ചാൽ എക്സാം പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പോൾ എങ്ങനെയാണോ ഏത് ലെവലാണോ എക്സാം നടക്കുന്നത് അതിൽ നിന്നും കൂടുതൽ ടഫ്നെസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കൊല്ലം തന്നെ പഠിച്ച് ജോലി നേടുക, അതായിരിക്കണം നിങ്ങളുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗോൾ. LDCയുടെ കൂടെ തന്നെ LGS എക്സാമിനും അതേപോലെ LP UP എക്സാമിനും മറ്റ് പല പല കുഞ്ഞു കുഞ്ഞു എക്സാംസും വലിയ വലിയ എക്സാംസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഈ ഒരു വർഷം നിങ്ങൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതായിരിക്കണം നിങ്ങളുടെ മെയിൻ ഗോളായിട്ട്. ഈ വർഷം തന്നെ ജോലി ലിസ്റ്റിൽ കയറാൻ നോക്കുക. കാരണം വരാൻ പോകുന്ന വർഷങ്ങളിൽ എങ്ങനെയായിരിക്കും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ വരാൻ പോകുന്ന വർഷങ്ങളിൽ എക്സാം പ്രിപ്പയർ ചെയ്യുമ്പോൾ, ബാക്കിയുള്ളവർ എക്സാം പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ അത്രയും ഹാപ്പിനെസ്സോട് കൂടി സാറ്റിസ്ഫാക്ഷനോട് കൂടി അവരുടെ മുന്നിൽ നിൽക്കാൻ പറ്റും. ഒരു ജോലി നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇനിയും സ്റ്റഡി റിലേറ്റഡ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank you for watching.